ചിങ്ങമാസം തുടങ്ങിയല്ലോ അല്ലേ? ഇനി നമ്മൾ ഓണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാം. ഇന്ന് നമ്മൾ ശർക്കര വെച്ച് ഒരു നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിതാ ഒരു നേന്ത്രപ്പഴം കുറച്ച് നെയ്യിൽ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ശർക്കര പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കൂടി വെള്ളം ചേർത്ത് നമുക്കിത് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. ആ സമയത്ത് തന്നെ 2 കപ്പ് തേങ്ങാപ്പാൽ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് സേമിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതാ ഇപ്പോൾ ഇവിടെ 4 മിനിറ്റായി സേമിയ വറുത്ത സേമിയ ആയിരുന്നു കേട്ടോ. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ പഴം കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇത് ഡയബറ്റിക്സ് ഉള്ളവർക്കൊക്കെ കഴിക്കാൻ നല്ല പായസമാണ് കേട്ടോ. പിന്നെ പഞ്ചസാര ഒഴിവാക്കുന്നവർക്കും പശുവിൻ പാൽ ചേർക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് പായസം ഉണ്ടാക്കാം. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളിത് ഉണ്ടാക്കുമല്ലോ തീർച്ചയായും. Thank you for watching.